ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ആഘോഷങ്ങൾ സമുചിതമായി ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി Paravur SNDP union ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗുരുദേവന്റെ 170-ാമത് ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ആഗസ്റ്റ് 12-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ആലുവ അദ്വൈതാശ്രമം മഠാധിപതി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ അദ്വൈതാശ്രമത്തിലെ കെടാവിളക്കിൽ നിന്നും ജ്വലിപ്പിച്ച ദീപശിഖ പറവൂർ യൂണിയൻ ചെയർമാൻ ശ്രീ ശ്രീ എൻ രാധാകൃഷ്ണനും കൺവീനർ ശ്രീ ഷൈജു മനക്കപ്പടിക്കും നൽകും. യൂത്ത് മൂവ്മെന്റ് ചെയർമാൻ ശ്രീ അഖിൽ ബിനുവിന് ദീപശിഖ കൈമാറി നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ വൈകിട്ട് 5 മണിക്ക് പറവൂർ മുനിസിപ്പൽ കവലയിൽ എത്തിച്ചേരും. അവിടെ നിന്നും യൂണിയൻ ഭാരവാഹികൾ, പോഷക സംഘടന ഭാരവാഹികൾ, ശാഖായോഗം ഭാരവാഹികൾ, ശാഖാംഗങ്ങൾ, ഗുരുദേവ ഭക്തജന സമൂഹത്തിന്റെയും അകമ്പടി ഘോഷയാത്രയോടുകൂടി ചേന്ദമംഗലം കവലയിലുള്ള യൂണിയൻ ഓഫീസിലെത്തിക്കും. തുടർന്ന് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ദിവ്യജ്യോതി സ്വീകരണ സമ്മേളനം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ ഉദ്ഘാടനം ചെയ്യും.
170-ാമത് ജയന്തി ആഘോഷങ്ങൾ ഈ വരുന്ന 12-ാം തീയതി ആലുവ അദ്വൈതാശ്രമത്തിലെ മഹാഗുരു തന്നെ കൊളുത്തിയ ദിവ്യജ്യോതിയിൽ നിന്നും പകർന്നുകൊണ്ട് Paravur SNDP ശാഖയുടെ 72 ശാഖകളിലും പര്യടനം നടത്തുന്നതിൻ്റെ ഭാഗമായി ആലുവ അദ്വൈതാശ്രമം മഠാധിപതി ധർമ്മചൈതന്യ സ്വാമികൾ കൊളുത്തിത്തന്ന തരുന്ന ദീപശിഖ ആലുവയിൽ നിന്നും ശാഖാ ഭാരവാഹികളുടെയും യൂണിയൻ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ഏതാണ്ട് 150ഓളം ബൈക്കുകളും അനുഗമിച്ചുകൊണ്ട് ദിവ്യജ്യോതി പറവൂരിൽ മുനിസിപ്പൽ കവലയിൽ എത്തിച്ചേരുകയും അവിടെ വെച്ച് യൂണിയൻ ഭാരവാഹികളെ ഏറ്റുവാങ്ങിക്കൊണ്ട് ശാഖയിൽ നിന്നും എത്തിച്ചേരുന്ന എല്ലാ ഗുരുഭക്തരും അണിനിരന്നുകൊണ്ട് ദിവ്യജ്യോതി SNDP union ഹാളിൽ എത്തിച്ചേർന്ന് അന്ന് നമ്മുടെയെല്ലാം പ്രിയങ്കരായ മന്ത്രി ശ്രീ രാജൻ ഉദ്ഘാടനം ചെയ്യുന്നതും അതിൽ പറവൂരിലുള്ള പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന ആ ചടങ്ങിൽ വച്ച് ഓരോ ശാഖയിലെയും കഴിവുള്ള മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ഓരോരുത്തർക്ക് സ്കോളർഷിപ്പ് നൽകുന്നതും.
വിശ്വമഹാഗുരു ശ്രീനാരായണ ഗുരുദേവൻ്റെ 170-ാമത് തിരുജയന്തി ആഗസ്റ്റ് മാസം 20-ാം തീയതി പറവൂർ പട്ടണത്തെ മഞ്ഞപ്പട്ടുടുപ്പിച്ചുകൊണ്ട് പറവൂർ പട്ടണത്തിലെ പീതശോഭ വിതറിക്കൊണ്ടുള്ള ജയന്തി ഘോഷയാത്രയോടുകൂടി നടത്തുവാൻ Paravur SNDP union തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ആദ്യഘട്ടമെന്നോണം ജൂലൈ 24-ാം തീയതി Paravur SNDP യൂണിയൻ്റെ 72 ശാഖായോഗങ്ങളിലും ശാഖാ കുടുംബാംഗങ്ങളിലും കുടുംബ യൂണിറ്റുകളിലും ഒക്കെ ആ പീതപതാക ഉയർത്തിക്കൊണ്ട് അതിൻ്റെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതിനുശേഷം നടക്കുന്ന ജ്യോതി പര്യടനം ആലുവ അദ്വൈതാശ്രമത്തിലെ കെടാവിളക്കിൽ നിന്നും കൊളുത്തുന്ന ദിവ്യജ്യോതി അവിടെ യൂത്ത് മൂവ്മെൻറ്റിൻ്റെ ചെയർമാൻ ഏറ്റുവാങ്ങുകയും അത് പറവൂർ മുനിസിപ്പൽ ജംഗ്ഷനിലെത്തുമ്പോൾ വരുന്ന 12-ാം തീയതി Paravur SNDP യൂണിയൻ്റെ സമാരാധ്യനായ പ്രസിഡന്റ് ശ്രീ CN Radhakrishnan അവർ അത് ഏറ്റുവാങ്ങി അത് ഘോഷയാത്രയായി Paravur SNDP യൂണിയൻ്റെ ഹാളിലെത്തുകയും ആ ഹാളിൽ ഏറെ ബഹുമാന്യനായ മന്ത്രി K Rajan അവർ ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം 5 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ദിവ്യജ്യോതി ഓരോ ശാഖായോഗങ്ങളിലും കടന്നു ചെന്ന് ആ ദിവ്യജ്യോതിക്ക് ഓരോ ശാഖായോഗങ്ങളും നൽകുന്ന ശാഖാ കുടുംബാംഗങ്ങളും നൽകുന്ന ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വരുന്ന ജയന്തി ദിനത്തിൽ പറവൂർ പട്ടണത്തിലെ ഒരു ശോഭായാത്രയായി അത് പീതവർണം വിതറിക്കൊണ്ടുള്ള മുൻകാലങ്ങളിൽ പൂർവികർ പകർന്നു തന്ന ആ ഭക്തിയോടുകൂടി തന്നെ അത് നടത്തുവാൻ Paravur SNDP union തീരുമാനിച്ചിരിക്കുന്നു. SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അവരുടെ സ്വപ്ന പദ്ധതിയായ ഒരു ഭവനത്തിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി 72 ശാഖയിലെയും കുടുംബാംഗങ്ങൾക്ക് കുടുംബിനികൾക്കൊക്കെ ഫ്രീ ആയിട്ട് PSC coaching ക്ലാസ്സുകൾ നടത്താൻ Paravur SNDP union തീരുമാനിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ SNDP യോഗത്തിൻ്റെ 132 യൂണിയനുകളിൽ എല്ലാ യൂണിയനുകളും ഒത്തുചേർന്ന് വയനാടിനൊരു കൈത്താങ്ങാവാൻ തീരുമാനിച്ചപ്പോൾ അത് ആ സന്ദേശം, SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയുടെ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് മറ്റു പ്രസ്ഥാനങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് വയനാടിന് ഒരു കൈത്താങ്ങാവുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ച യൂണിയനാണ് Paravur SNDP union. അതിനു വേണ്ടുന്ന ധനസമാഹരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത 25-ാം തീയതി വരെ, ഓഗസ്റ്റ് 25-ാം തീയതി വരെയാണ് നമ്മൾ ധനസമാഹരണത്തിനൊരു ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. ആ സമാഹരിക്കുന്ന മുഴുവൻ തുകയും SNDP യോഗത്തിന്റെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറിയെ ഏൽപ്പിച്ച് അത് മുഴുവൻ SNDP യോഗം ഇപ്പോൾ തന്നെ 61 ലക്ഷത്തോളം രൂപ ആ സഹായ ഹസ്തം നീട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി ഇങ്ങനെ മറ്റ് യൂണിയനുകളിൽ നിന്നൊക്കെ Paravur SNDP union ഉൾപ്പെടെയുള്ള എല്ലാ യൂണിയനുകളിൽ നിൽക്കുന്ന തുക ഒന്നിച്ച് സമാഹരിച്ചുകൊണ്ട് ആ വയനാടിന് ഒരു വലിയ സഹായം നൽകുവാൻ അത് Paravur SNDP യൂണിയന്റെ കുടുംബാംഗങ്ങളും തയ്യാറായി നിൽക്കുന്നു.
ഗുരുദേവ സന്ദേശം നൽകിക്കൊണ്ട് സംസാരിക്കുന്നത് നമ്മുടെ പറവൂർ MLA, പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി.ഡി. സതീശനാണ്. അതില് നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉണ്ട്, മുനിസിപ്പൽ കൗൺസിലേഴ്സ് ഉണ്ട്, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവുണ്ട്, മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഉണ്ട്. അങ്ങനെ എല്ലാവരെയും ഉൾപ്പെടുത്തി സമൂഹത്തിലെ മുഴുവൻ തലങ്ങളിലുമുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ളൊരു ശ്രമമാണ് Paravur SNDP യൂണിയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. തെറ്റിദ്ധാരണ
SNDP union chairman CN Radhakrishnan, convener Shaiju Manakkappady, ഡയറക്ടർമാരായ PS Jayaraj, MP Binu, D Babu, D Prasannakumar, VN Nagesh, KB Subhash, micro coordinator PB Joshi എന്നിവർ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Please watch and like and follow Paravur Media Visions.